ഈ ശ്ലോകത്തിലെ മഹർഷിമാരുടെ ഇപ്രകാരമുള്ള സന്തോഷവും അത്ഭുതവും ചോദ്യങ്ങളുമൊക്കെ കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ ഇങ്ങനെ ചന്ദ്രമൗലി ഇങ്ങനെ മറുപടി പറഞ്ഞു. എങ്ങനെ മറുപടി പറഞ്ഞു? അഥാ അനന്തരം, ഇതൊക്കെ കേട്ട ശേഷം പ്രത്യാഹ പരമേശ്വരഃ എന്നാണ് ലാസ്റ്റ് ലൈൻ. പരമേശ്വരഃ പ്രത്യാഹ, ആ പരമേശ്വരൻ, എല്ലാറ്റിൻ്റെയും ഈശ്വരനായ അദ്ദേഹം ഇങ്ങനെ അവരോട് പ്രത്യാഹ മറുപടി പറഞ്ഞു, പ്രതിവദിച്ചു, ഇങ്ങനെ മറുപടി പറഞ്ഞു. അതിൻ്റെ ഒരു വർണ്ണനയാണ്, സുന്ദരമായിട്ടുള്ള ഒരു വർണ്ണന. മൗലികതസ്യ ഇന്ദോഹോ തന്വീം പ്രഭാം ഉപചിന്വൻ. എങ്ങനെയാണ് മൗലികതസ്യ ഇന്ദോഹോ, തൻ്റെ ശിരസിൽ മൗലിയിൽ ചൂടിയ ചന്ദ്രകലയുടെ തന്വീം പ്രഭാം, തന്വി എന്ന് പറഞ്ഞാൽ എന്താണ്? ചെറിയ പ്രഭയെ, തന്വീം നേരിയ ചെറിയ, നേരത്തെയൊക്കെ വന്നതാണ് തന്വി എന്നുള്ളത്. പിന്നെ സ്ത്രീലിംഗമാണ് തന്വി, അതിൻ്റെ സുന്ദരി എന്നൊക്കെയുള്ള അർത്ഥത്തിൽ തന്വി എന്നുള്ള പ്രയോഗമുണ്ട്. ഇത് മെലിഞ്ഞ എന്നൊക്കെ അർത്ഥം അവിടെ. ഇവിടെയാണെങ്കിലോ ചെറിയ നേരിയ ചന്ദ്രകലയല്ലേ, ചെറിയ വീതി കുറഞ്ഞ ചന്ദ്രകല, അതിൽ നിന്ന് ചെറിയ പ്രകാശം വരുന്നുണ്ട് ശിരസിൽ നിന്ന്. ആ തന്വിയായ ചന്ദ്രകല മൗലികതസ്യ ഇന്ദോഹോ പ്രഭാം, ആ ശിരസിൽ നിന്നുദിക്കുന്ന ആ ചന്ദ്രകലയുടെ ചെറിയ വെട്ടത്തെ, പ്രകാശത്തെ തൻ്റെ വിശദൈഹി ദശനാംശുഭിഹി ഉപചിന്വൻ, തൻ്റെ വിശദൈഹി വിശദമായ, വിശദമായ തെളിഞ്ഞ എന്നർത്ഥം, തെളിഞ്ഞ പ്രകാശിക്കുന്ന എന്നൊക്കെ, തെളിഞ്ഞ് പ്രകാശിക്കുന്ന ദശനാംശുഭിഹി, ദശനാംശുഭിഹി പല്ലുകളിൽ നിന്നും പ്രസരിക്കുന്ന കിരണങ്ങളാൽ ദശന അംശുഭിഹി ഉപചിന്വൻ വർദ്ധിപ്പിച്ചുകൊണ്ട്, ഉപചിന്വൻ വർദ്ധിപ്പിച്ചുകൊണ്ട്. നമ്മൾ ഉപചീയമാന എന്നൊക്കെയുള്ള പ്രയോഗം കേട്ടിട്ടുണ്ടാവും. ഉപചിന്വൻ വർദ്ധിപ്പിച്ചുകൊണ്ട് പരമേശ്വരഃ പ്രത്യാഹ, പരമേശ്വരൻ മറുപടി പറഞ്ഞു. ഇവരുടെ ഈ സ്തുതിയും വന്ദനവും ഒക്കെ വളരെ സന്തോഷത്തോടു കൂടി കേട്ട ഭഗവാനും അതൊരു നല്ല ഒരു അനുഗ്രഹ, നല്ലൊരു സന്തോഷപ്രദമായ ഒരു സന്ദർഭമാണ്. തൻ്റെ ഭക്തന്മാരെ ഇപ്രകാരം തപസ്വികളും ജ്ഞാനികളും ഭക്തന്മാരുമായ അവരുടെ ഇപ്രകാരമുള്ള സ്തുതി കേട്ടപ്പോൾ വളരെ തെളിഞ്ഞ് പുഞ്ചിരിച്ച പരമേശ്വരൻ തൻ്റെ ശിരസിൽ ചൂടിയ ചന്ദ്രകലയുടെ ചെറിയ ഒരു പ്രകാശത്തെ തൻ്റെ വിശദമായ തെളിഞ്ഞ പൂപ്പുഞ്ചിരി കൊണ്ട് എന്നർത്ഥം, തെളിഞ്ഞ പൂപ്പുഞ്ചിരി കൊണ്ട് കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇപ്രകാരം മറുപടി പറഞ്ഞു എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. അഥ മൗലികതസ്യേന്ദോർവിശദൈർദശനാംശുഭിഃ ഉപചിന്വൻ പ്രഭാം തന്വീം പ്രത്യാഹ പരമേശ്വരഃ.